നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരുന്ന Durand Cup മത്സരം ഇന്നാണ് നടക്കുന്നത്. Kerala Blasters vs Mumbai City മത്സരമാണ് നടക്കുന്നത്. വീഡിയോയിലേക്ക് നിങ്ങൾ കടക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ടാ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി മത്സരം, ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരുന്ന Durand Cup. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ മിക്കായ് സ്റ്ററുടെ ഫസ്റ്റ് ഇന്ത്യയിലുള്ള ഫസ്റ്റ് മത്സരം. ഇത്തവണ മുംബൈ സിറ്റി അവരുടെ റിസർവ് ടീമിനാണ് അയക്കുന്നത്. അവിടെ മെയിൻ ടീം ഇപ്പോൾ തായ്ലൻഡിലാണ്. ഫ്രീ സീസണും കാര്യങ്ങളൊക്കെ ആയിട്ട് മുംബൈ സിറ്റിയുടെ ടീം തായ്ലൻഡിലാണുള്ളത്. മുംബൈ സിറ്റിയുടെ റിസർവ് ടീമാണ് ഈ ഒരു Durand Cup കളിക്കാൻ പോകുന്നത്. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമാണ് ഡൂറൻ കപ്പിനായിട്ട് ഇറങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോഡും കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടാണ്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോന്റെ ലിങ്ക് എന്താണ് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ ബിപിൻ മോഹൻ, അതേപോലെ ജോഷോ സിറ്റിയോ, പ്രമീത് ദാസിനൊക്കെ പരിക്കാണ്. അവരൊന്നും ഈ ഒരു മത്സരം കളിക്കത്തില്ല. ലൂണയും നോവ സദോയൊക്കെ എന്തായാലും ഈ ഒരു മത്സരം കളിക്കുന്നുള്ള ഏകദേശം ഉറപ്പ് തന്നെയാണ്. രാത്രി 7 മണിക്ക് കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഡൂറൻ കപ്പിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് മത്സരം. മത്സരം നിങ്ങൾക്ക് അങ്ങനെ ലൈവ് കാണാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ലൈവായിട്ട് കാണാൻ നിങ്ങൾക്ക് സോണി ലൈവ് എന്ന് ഫോണിലാണ് നിങ്ങൾക്ക് സോണി ലിവ് എന്ന ആപ്പ് കാണാൻ പറ്റും മത്സരം. അതേപോലെ തന്നെ ടിവിയിലാണ് സോണി 2, സോണി 1 എന്ന ചാനലിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും മത്സരം കാണാൻ പറ്റും. നിങ്ങൾക്ക് എന്തായാലും മത്സരം കാണാൻ ഞാൻ എന്റെ ഗ്രൂപ്പിന് ലിങ്ക് എന്തായാലും താഴെ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുക്കാം. എന്തായാലും അതിൽ ജോയിൻ ചെയ്തോളി. ഞാൻ മാച്ച് ലിങ്കും കാര്യങ്ങളൊക്കെ എന്തായാലും അപ്പം അതിൽ അപ്ഡേറ്റ് ചെയ്യും. ബ്ലാസ്റ്റേഴ്സിന് പുതിയ കിറ്റും അങ്ങനെ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ഡൂറൻ കപ്പിനുള്ള മാത്രം ഒരു കിറ്റാണെന്നാണ് ഈ ഒരു കിറ്റിനെ കുറിച്ച്. അത്യാവശ്യം മികച്ചൊരു കിറ്റ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇറക്കിയത്. മുംബൈ സിറ്റിയുടെ റിസർവ് ടീമിനെ അത്ര വില കുറച്ചൊന്നും കാണാൻ പറ്റില്ല. അത്യാവശ്യം മികച്ച ടീം തന്നെയാണ് മുംബൈ സിറ്റിയുടെ റിസർവ് ടീം. ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു Durand Cup കിരീടം അടിക്കും എന്നുള്ള ഇതിൽ തന്നെ ലക്ഷ്യത്തിൽ തന്നെയാണ് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാണെങ്കിലും അതുപോലെ നോവ സദോയൊക്കെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഡൂറൻ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ഘട്ടം കൂടി കടക്കാറില്ല. ഒരു ഫ്രണ്ട്ലി മാച്ച് പോലെ കാണുന്നൊരു ഡൂറൻ കപ്പായിരുന്നു. ഈ ഒരു വർഷത്തെ Durand Cup അങ്ങനെയല്ല ബ്ലാസ്റ്റേഴ്സ് കാണുന്നത്. എന്തായാലും ഈ ഒരു വർഷത്തെ Durand Cup Blasters അടിക്കണം എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ പോകുന്നത്. അതിനുള്ള മെന്റാലിറ്റി തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളായാലും കോച്ചിങ് സ്റ്റാഫ് ആയാലും ഒക്കെ ഉണ്ടാവുക. ഈ മത്സരത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടും. മറ്റു.